നമസ്കാരം പ്രിയമുള്ളവരെ, ഇന്ന് Don't Worry news എത്തി നിൽക്കുന്നത് ആനിക്കാട് പഞ്ചായത്തിലാണ്. മാലിന്യമുക്ത കേരളം, സുന്ദര കേരളമെന്ന് നമ്മൾ ഘോഷിക്കുന്ന, എന്നാൽ ഒരു മാലിന്യങ്ങൾ പോലും വഴിയിൽ വലിച്ചെറിയാൻ പാടില്ല, അത് സംസ്കരിക്കണമെന്ന് നമ്മൾ പറയുന്ന ഈ കൊച്ചു കേരളത്തിൽ, സാക്ഷര കേരളം സുന്ദര കേരളമെന്ന് പറയുന്ന ഈ കൊച്ചു കേരളത്തിലാണ് ഇതുപോലെയുള്ള അക്രമങ്ങൾ നമ്മുടെ കൺമുമ്പിൽ കാണേണ്ടതായിട്ട് വരും. കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുവാൻ നമ്മൾക്കാവില്ല. കാരണം നമ്മൾ കേരളീയരാണ്. ഞാനിന്ന് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആനിക്കാട് പഞ്ചായത്തിലുള്ള നാലാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഡ്രൈവിംഗ് സ്കൂളിൻ്റെ മുൻപിലുള്ള കെട്ടിടത്തിലാണ് മാലിന്യങ്ങൾ വലി കുന്നുകൂടി കിടക്കുന്ന അവസ്ഥയാണ് നമ്മളിന്ന് കണ്ടുവരുന്നത്. ആ ഒരു വാർത്തയാണ് ഇന്ന് Don't Worry news രംഗത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇത് ബന്ധപ്പെട്ട അധികാരികൾ കാണണമെന്നും ഇവിടുത്തെ ശൗചാലയം തുറന്നു കൊടുക്കണമെന്നും ആണ്. ഇവിടെ ടെസ്റ്റിന് വരുന്ന ലേഡീസിന് പോലും ബാത്റൂമിൽ പോകാൻ പോലുമുള്ള ഒരു മാർഗമില്ലാതെ ഇരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് Don't Worry news ഈ വാർത്തയുമായിട്ട് മുന്നോട്ട് വരുന്നത്. ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടി ഈ കമ്പറ്റേഷൻ തുറന്നു കൊടുക്കണം. ഇത് ബന്ധപ്പെട്ട അധികാരികൾ കാണണം. ഇവിടുത്തെ പൊതുജന ഈ നാട്ടിലെ പൊതുജനങ്ങൾക്ക് എന്താണ് പറയുവാനുള്ളതെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ഈ നാട്ടുകാർ നമ്മളോടൊപ്പം ചേരുന്നു. എന്താണ് ഇവിടുത്തെ സ്ഥിതിയെന്നും ഇവിടുത്തെ സ്ഥിതിവിശേഷം എന്താണെന്നും നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം.
ആനിക്കാട് പഞ്ചായത്തിലെ നൂറോമാവിൽ ഒരു ലക്ഷങ്ങൾ ചെലവഴിച്ച് ഒരു കെട്ടിടം പണിയുകയും അവിടെ ടോയ്ലറ്റ് സഹിതം ആളുകൾക്ക് താൽക്കാലികമായി അവിടെ ഒരു അത്യാവശ്യ കാര്യങ്ങൾ നിറവേറ്റാനോ അല്പസമയം ഒന്ന് വിശ്രമിക്കാനോ ഉള്ളൊരു സൗകര്യത്തിന് വേണ്ടിയാണത് ചെയ്തത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഫലത്തിൽ വന്നപ്പോൾ അത് ഒരു മാലിന്യ കൂമ്പാരത്തിൻ്റെ ഭാഗമായിട്ട് മാറിയിരിക്കുന്നു. ഈ ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ മുഴുവനും അവിടെ കുന്നുകൂടി കിടക്കുകയാണ്. അവിടെ ഇപ്പോൾ താൽ പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരുവിധ പ്രയോജനവുമില്ലാത്ത തരത്തിൽ ഗവൺമെൻറ് ലക്ഷങ്ങൾ ചെലവഴിച്ച് പണിത കെട്ടിടത്തിൽ അവിടെ ഡ്രൈവിംഗ് ടെസ്റ്റിന് വരുന്ന നിരവധി ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ഒന്ന് ടോയ്ലറ്റിൽ പോകാനുള്ള സൗകര്യമില്ല, വെള്ളമില്ല, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഉണ്ട്. അത് ബന്ധപ്പെട്ടവർ എത്രയും വേഗം അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും, ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന തരത്തിലാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഹരിതകർമ്മസേനയുടെ വേസ്റ്റ് സാധനങ്ങളൊക്കെ സൂക്ഷിച്ചേക്കുന്ന സ്ഥലമാണത്. അതിപ്പോൾ അവിടെ അത് കാരണം വേറെ ആർക്കും കയറാനോ അല്ലെങ്കിൽ അതിൻ്റെ ഫ്രണ്ട് വശത്താണെങ്കിൽ കാട് പിടിച്ച് കിടക്കുകയാണ്. അവിടെ കയറാനും പറ്റില്ല. അങ്ങനെ ഒരു ഗേറ്റ് ഉണ്ടോയെന്ന് പോലും അറിയത്തില്ല. അപ്പോൾ അത് പഞ്ചായത്ത് എന്തെങ്കിലും നടപടി ചെയ്തേ പറ്റത്തുള്ളൂ. പഞ്ചായത്തുകാർ ഇടപെട്ട് ക്ലിയർ ചെയ്യാനേ പറ്റത്തുള്ളൂ. നമുക്കതിനകത്ത് പറയാൻ പറ്റത്തില്ല. നമ്മളത് പറയാമെന്നല്ലാതെ ഒരിതുമില്ല.
നൂറമ്മ പബ്ലിക് മാർക്കറ്റിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന സ്റ്റുഡൻസ് വരുമ്പോൾ അവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ആനിക്കാട് പഞ്ചായത്തിൽ ഒരു ബാത്റൂം പണിതിരുന്നു. അതിപ്പം വേസ്റ്റ് കയറി നിറഞ്ഞു കിടക്കുകയാണ്.
അത് നീക്കം ചെയ്ത് അവർക്ക് ടോയ്ലറ്റ് സൗകര്യപ്രദമാക്കി ഉപയോഗ ഉപയോഗപ്രദമാക്കി കൊടുക്കുക.
നമ്മുടെ വർഷങ്ങളായിട്ട് നിർമ്മിച്ച ഒരു വിശ്രമ കേന്ദ്രമെന്ന് എന്നുള്ള നിലയിൽ നിർമ്മിച്ച ഒരു കെട്ടിടമാണ് അവിടെ പാഴായി ശൂന്യമായി കാണുന്നത്. ശൂന്യമെന്ന് പറഞ്ഞാൽ ശൂന്യമല്ല, ഹരിതകർമ്മസേനയുടെ അവർ ഏറ്റെടുക്കുന്ന, കളക്ട് ചെയ്യുന്ന, വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന സാധനങ്ങൾ, പ്ലാസ്റ്റിക് കവറുകൾ, അതുപോലുള്ള സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഒരു കേന്ദ്രമായിട്ട് ഇപ്പോൾ അത് മാറിയിരിക്കുകയാണ്. വർഷങ്ങളായിട്ട് നമ്മുടെ ഒരാഴ്ചയിൽ ഒരു മാസം നാല്, ഇപ്പോൾ അഞ്ചും ആറും തവണയൊക്കെ ടെസ്റ്റുകൾ നടക്കുന്ന സമയമുണ്ട്. അപ്പം ഒരുപാട് പേര് ഡ്രൈവിംഗ് ടെസ്റ്റിന് അപേക്ഷിച്ച് ഒരുപാട് കാൻഡിഡേറ്റുകൾ വന്ന് പോകുന്ന ഒരു സ്ഥലമാണ്. അവർക്കൊരു പ്രാഥമിക കർമ്മങ്ങൾ, അത്യാവശ്യം ഒരു ഒരു ശുചിമുറി പോകാനോ ഉള്ള ഒരു സൗകര്യങ്ങളൊന്നും ഇതുവരെ ഏർപ്പെടുത്തിയിട്ടില്ല. പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഇതുവരെ അതിൻ്റെ കാര്യങ്ങളിലേക്കൊന്നും അധികൃതർ എത്തിച്ചേർന്നിട്ടില്ല. ഉടനെ തന്നെ അധികൃതർ കണ്ണു തുറക്കണം. കാരണം ഇവരുടെയൊക്കെ ഹൃദയങ്ങളിൽ നിന്നാണ് ഈ മാലിന്യം വലിച്ചെറിയേണ്ടത്. അല്ലാതെ പൊതു മനുഷ്യൻ്റെ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന ഈ മാലിന്യത്തെക്കാൾ കൂടുതൽ ഇവരുടെയൊക്കെ മനസ്സുകളിലുള്ള മാലിന്യമാണ് ആദ്യം വലിച്ചെറിയേണ്ടത്. കണ്ണ് അധികൃതർ കണ്ണ് തുറക്കണം, ഇതിനുവേണ്ടി പ്രവർത്തിക്കണം. ഇത് ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് വരും തലമുറയ്ക്കും നമ്മുടെ ദേശത്തിനും എല്ലാം ഒരു വളരെയധികം ഒരു ആവശ്യമായൊരു കാര്യം കൂടിയാണ്. അപ്പം എനിക്ക് പറയാനുള്ളത് അത് മാത്രമാണ്. അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉടനെ തന്നെ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം. ആ ശുചിമുറി വെള്ളവും എല്ലാ സൗകര്യങ്ങളോടും കൂടി അത് തുറന്നു കൊടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് ബന്ധപ്പെട്ട അധികാരികൾ കാണണം, ഇതിന് വേണ്ടുന്ന നടപടിയെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, വേലി തന്നെ വിളവ് തിന്നരുത് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വാർത്തയും മറ്റൊരു വിശേഷവും നാളെ വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം മനീഷ് ആനിക്കാട്, Don't Worry News.